Plus Two ഒക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ സ്വാഭാവികമായി മുന്നോട്ട് എന്ത് എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകുമല്ലോ. ചിലർക്ക് വലിയ ഡിഗ്രി കോഴ്സുകൾക്ക് പോകാനാകും താല്പര്യം. മറ്റു ചിലർക്ക് എത്രയും പെട്ടെന്നൊരു ജോലി കിട്ടി ജീവിതം തുടങ്ങാനായിരിക്കും ആഗ്രഹം. അങ്ങനെയുള്ളവർക്ക്, അതായത് എത്രയും വേഗം ജോലി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പരിഗണിക്കാവുന്ന ഒരു നല്ല കോഴ്സാണ് JDC, അതായത് Junior Diploma in Cooperation. PSC പരീക്ഷകളുടെ അത്രയും വലിയ മത്സരമില്ലാതെ താരതമ്യേന വേഗത്തിൽ ഒരു ജോലി സാധ്യത തെളിയിക്കുന്ന ഒരു കോഴ്സാണിത്. ഈ JDC എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങളിലെ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥാപനങ്ങളിലെ, അതായത് സഹകരണ ബാങ്കുകൾ, വിവിധ തരം sahakarana sangham, അങ്ങനെയുള്ള ഇടങ്ങളിൽ ജോലിക്ക് വേണ്ട അടിസ്ഥാന അറിവ് നൽകുന്ന ഒരു ഡിപ്ലോമ കോഴ്സാണ്. സാധാരണയായി കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് യൂണിയനാണ് ഇത് നടത്തുന്നത്. Plus Two പാസ്സായ ആർക്കും ഇത് ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇതിന് ചേരാവുന്നതാണ്. ഏകദേശം ഒരു 10 മാസത്തോളം വരുന്ന ഒരു കോഴ്സാണിത്. ഇതിൽ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നതും അതുപോലെ സഹകരണ സ്ഥാപനങ്ങളിൽ നേരിട്ട് പോയി കാര്യങ്ങൾ കണ്ടുപഠിക്കുന്ന പ്രായോഗിക പരിശീലനമൊക്കെ ഉണ്ടാകും. സഹകരണ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവിടുത്തെ നിയമങ്ങൾ എന്തൊക്കെയാണ്, കണക്കുകൾ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്, ബാങ്ക് ഇടപാടുകൾ, ഓഡിറ്റിംഗ്, കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള ജോലികൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഇതിൽ പഠിപ്പിക്കുന്നത്. ഈ കോഴ്സ് കഴിഞ്ഞാൽ പ്രധാനമായും സഹകരണ ബാങ്കുകളിലും മറ്റ് സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ ക്ലർക്ക്, കാഷ്യർ, അക്കൗണ്ടന്റ് പോലുള്ള ജോലികൾക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ഒരുപാട് സഹകരണ സ്ഥാപനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അവസരങ്ങൾ കൂടുതലാണ്. ചിലപ്പോൾ സർക്കാർ തലത്തിലുള്ള സഹകരണ വകുപ്പുകളിലോ മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലോ ഈ ഒരു യോഗ്യത വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ടായേക്കാം. PSC പരീക്ഷകളിലെ അത്രയും വലിയ മത്സരവും അതുപോലെ വലിയ സിലബസും ഒക്കെ ഒന്നുമില്ല ഈ ഒരു മേഖലയിൽ എന്ന് തന്നെ പറയാം. അതുപോലെ ഇത് സഹകരണ മേഖലയ്ക്ക് മാത്രമുള്ള ഒരു കോഴ്സായതുകൊണ്ട് പഠിക്കേണ്ട വിഷയങ്ങൾക്ക് കൃത്യമായ ഒരു അതിരുണ്ട്. മത്സരവും ആ മേഖലയിൽ ഒതുങ്ങി നിൽക്കും എന്ന് കരുതി വെറുതെ പോയിരുന്നാൽ ജോലി കിട്ടുമെന്നല്ല ഞാൻ പറഞ്ഞത്. നന്നായി പഠിച്ച് പരീക്ഷ പാസ്സാക്കുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ജോലി കിട്ടും. ഏത് കാര്യത്തിനും അതിൻ്റെതായ പരിശ്രമം ആവശ്യമുണ്ട്. പക്ഷേ PSC എക്സാമുകളെ പോലെയല്ല ഇത്. ഇവിടെ നെഗറ്റീവ് മാർക്കുകളില്ല. ഇനി JDC ഒരു വഴിയാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ Plus Two കഴിഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് വഴികൾ വേറെയുമുണ്ട്. ഏത് തിരഞ്ഞെടുക്കണമെന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏറ്റവും പ്രധാനം നിങ്ങൾക്ക് ശരിക്കും താല്പര്യമുള്ള നിങ്ങളുടെ കഴിവിനും അഭിരുചിക്കും ചേർന്ന ഒരു മേഖല തിരഞ്ഞെടുക്കുക എന്നാണ്. വെറുതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കോഴ്സിന് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണെന്ന് പറയുന്നത് കേട്ടോ ചാടിക്കയറരുത്. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, ഏത് തരം ജോലി ചെയ്യുമ്പോഴാണ് സന്തോഷം കിട്ടുക എന്നൊക്കെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കണം. ഡോക്ടറും എഞ്ചിനീയറും മാത്രമല്ല ലോകത്തിലെ ജോലികൾ. ഇന്ന് ഒരുപാട് വ്യത്യസ്തമായ പഠനശാഖകളും തൊഴിലവസരങ്ങളും ഉണ്ട്. കല, ശാസ്ത്രം, കച്ചവടം, ഹോട്ടൽ നടത്തിപ്പ്, ടൂറിസം, ഫാഷൻ ഡിസൈനിങ്, പത്രപ്രവർത്തനം, നിയമം, കമ്പ്യൂട്ടർ സംബന്ധമായ പലതരം ജോലികൾ, സ്വന്തമായി എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നത്, അങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര സാധ്യതകളാണ് ചുറ്റുമുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കുന്നതും മാത്രമല്ല അറിവുള്ളവരോടും അധ്യാപകരോടും ഒക്കെ സംസാരിക്കുന്നതും നല്ലതാണ്. ഏത് വഴി തിരഞ്ഞെടുത്താലും ഇഷ്ടപ്പെട്ട് പഠിക്കുകയാണെങ്കിൽ അത് എളുപ്പമാകും, അതിൽ വിജയിക്കാനും കഴിയും. പിന്നെ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിവ് നേടാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. ആത്മവിശ്വാസത്തോടെ നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക.